തന്നെ കയ്യേറ്റം ചെയ്തപ്പോൾ പോലീസുകാർ നോക്കി നിന്നെന്ന പരാതിയുമായി Kozhikode താമരശ്ശേരി സ്റ്റേഷനിലെ SI rural എസ്പിക്ക് പരാതി നൽകി. സംഘർഷം നിയന്ത്രിക്കുന്നതിനിടെ CPM പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ SIയെ കയ്യേറ്റം ചെയ്തു. വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനെ ചൊല്ലിയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച വെസ്റ്റ് കൈതപ്പൊയിലിൽ സംഘർഷമുണ്ടായത്.
സമയം രാത്രി 11:40. താമരശ്ശേരി ചുരം നാലാം വളവിൽ നിന്നും ബദൽ റോഡ് വഴി കണ്ണപ്പൻകുണ്ടിലേക്ക് രണ്ട് വാഹനങ്ങൾ സഞ്ചരിക്കുകയാണ്. ഒരു സ്കൂട്ടറും കാറുമാണ്. സഞ്ചരിക്കുന്നതിനിടയ്ക്ക് ഇരു വാഹനങ്ങളിലെയും യാത്രക്കാർ തമ്മിൽ തർക്കമായി. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം വലിയ സംഘർഷത്തിലേക്ക് നയിച്ചു. ഈ സംഘർഷം തീർക്കാൻ അങ്ങോട്ടേക്ക് ആദ്യം ഓടിയെത്തിയത് അടിവാരം ഔട്ട് പോസ്റ്റിലുള്ള പോലീസുകാരാണ്. ഈ പോലീസുകാരെ കൊണ്ട് സംഘർഷത്തിൽ അയവുണ്ടാക്കാൻ കഴിയാതെ വന്നപ്പോൾ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ടുള്ള എം ജയന്ത് സ്ഥലത്തേക്കെത്തി. ഇതിനിടയ്ക്ക് സംഘർഷം ഊർജിക്കുകയും കാറിലുണ്ടായിരുന്നവർ സ്കൂട്ടർ യാത്രികന്റെ സ്കൂട്ടർ പൂർണ്ണമായും അടിച്ചു തകർക്കുകയും ചെയ്തു. എന്നാൽ സംഘർഷത്തെ പ്രതിരോധിക്കുന്നതിനിടയ്ക്ക് SI ആയിട്ടുള്ള എം ജയന്തിന് ആക്രമണമേറ്റു. ജയന്തിനെ കാര്യമായി തന്നെ അവിടെയുണ്ടായിരുന്നവർ കൈകാര്യം ചെയ്തു എന്നാണ് പരാതി. സ്കൂട്ടർ യാത്രികനായിട്ടുള്ള കൊടുവള്ളി സ്വദേശിയിൽ നിന്നും പരാതി എഴുതി വാങ്ങിയ ശേഷം 5 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. CPIM Puthuppadi മുൻ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ഷൈജലിനെതിരെയാണ് പരാതി. എന്നാൽ കേസിന്റെ അന്വേഷണം നടക്കുന്നു എന്നല്ലാതെ ഇവരെ ഇപ്പോഴും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. അതോടൊപ്പം ഇപ്പോഴുണ്ടായിരിക്കുന്ന മറ്റൊരു പരാതി എന്ന് പറയുന്നത് SI ആയിട്ടുള്ള എം ജയന്ത് റൂറൽ SPക്ക് തന്നെ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൂടെ നൽകിയിട്ടുണ്ട്. അതായത് അവിടെ സംഘർഷമുണ്ടായപ്പോൾ തന്നെ കൈകാര്യം ചെയ്തപ്പോൾ അവിടെയുണ്ടായിരുന്ന പോലീസുകാർ കൃത്യമായി പ്രവർത്തിച്ചില്ല, അതിനെ തടയാൻ ശ്രമിച്ചില്ല എന്നാണ് ജയന്ത് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിലും കൃത്യമായി അന്വേഷണം നടക്കണമെന്നും ആവശ്യമെങ്കിൽ നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ചെറിയ ചെറിയ തർക്കങ്ങൾ വലിയ സംഘർഷങ്ങളിലേക്ക് പോകുന്നതും വലിയ പ്രശ്നങ്ങളിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്.